സ്വഹീഹുൽ ബുഖാരീ ദർസ് നൂറ്റിനാല്, കിതാബുൽ വുദൂ, ബാബുൽ മാഇല്ലദീ യുഗ്സലു ബിഹി ഷാറുൽ ഇൻസാനി എന്ന അധ്യായം തുടരുകയാണ്. ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി രണ്ട്. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ അൻ മാലിക്കിൻ അൻ അബി സിനാദ് അനിൽ അഅറജ് അൻ അബീ ഹുറൈറ ഖാല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം അവിടുന്ന് പറഞ്ഞു. അദ്ദേഹം പറയാണ്, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശരിബൽ കൽബു ഫീ ഇനാഇ അഹദികും ഫൽയഗ്സിൽഹു സബ്അ. ഇദാ ശരിബ അൽ കൽബു, നായ കുടിച്ചാൽ, ഈ ഇനാഇ അഹദിക്കും നിങ്ങൾ ഒരാളുടെ പാത്രത്തിൽ, ഫൽയഗ്സിൽഹു എങ്കിൽ അവൻ കഴുകട്ടെ, അപ്പോൾ അവൻ കഴുകട്ടെ, സബ്അൻ ഏഴ് തവണ. അപ്പൊ ഇവിടെ കുടിച്ചാൽ എന്നാണ് വന്നിട്ടുള്ളത്. ചില റിപ്പോർട്ടുകളിൽ കാണാം വലക എന്നുള്ള പ്രയോഗം. വലക എന്ന് പറഞ്ഞാൽ നാവ് ഇടുക അല്ലെങ്കിൽ തലയിടുക എന്ന അർത്ഥത്തിലാണ്. പാത്രത്തിൽ തലയിടുക. അപ്പൊ തലയിടുക, നക്കുക, നാവ് കൊണ്ടോ മറ്റൊക്കെ സ്പർശിക്കുക ഒക്കെ ഇതിൽ ഉൾപ്പെടും. ഏഴ് തവണ കഴുകുക എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. മറ്റു ചില നിവേദനങ്ങളിൽ ഏഴ് തവണ കഴുകുകയും അതിലൊരു തവണ വെള്ളം കൊണ്ടായിരിക്കുകയും മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും ചെയ്യണം എന്നും കാണാം. അപ്പൊ നായ തൊട്ടാൽ, നായ സ്പർശിച്ചാൽ ഏഴ് തവണ കഴുകണം, അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ആയിരിക്കണം. അപ്പൊ ഒന്നാമത്തെ തവണയാകാണ് കൂടുതൽ ഉത്തമം. മണ്ണ് കലക്കിയ വെള്ളം ഒന്നാമത്തെ തവണ തന്നെ ഉപയോഗിക്കലായിരിക്കും കൂടുതൽ ഉത്തമം. ഈ നായയുടെ നജസ് സംബന്ധിച്ച് വ്യത്യസ്ത വീക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഈ ഏഴ് തവണ കഴുകണം, അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് നജസ് ആണോ എന്ന നിലക്കാണ്, നജസാണ് എന്ന നിലക്കാണോ അല്ലേ എന്ന കാര്യത്തിലൊക്കെയാണ് അഭിപ്രായ ഭിന്നത ഉള്ളത്. ഭൂരിപക്ഷ പണ്ഡിതന്മാരും നജസാണെന്നുള്ള വീക്ഷണം തന്നെയാണ്. അപ്പൊ നായ മൊത്തം നജസാണെന്നുള്ള വീക്ഷണമുണ്ട്. അതേപോലെ നായയുടെ സ്രവങ്ങൾ ആണ് നജസ് എന്ന വീക്ഷണമുണ്ട്. എന്നാൽ രോമം ഉൾപ്പെടെ നജസാണ് എന്ന വീക്ഷണങ്ങളും ഒക്കെ കാണാം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോ നായ നജസാണ് എന്ന വിഷയം സംബന്ധിച്ച വിവിധ വീക്ഷണങ്ങളും അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഒരു ബ്ലോഗ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉണ്ട്, അത് താല്പര്യമുള്ളവർക്ക് അത് കാണാം ഇൻഷാ അല്ലാഹ്. ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി മൂന്ന്. ഹദ്ദസന ഇസ്ഹാഖു അഖ്ബർന അബ്ദുസ് സമദി حدثنا عبد الرحمن بن عبد الله بن دينار سمعت أبي عن أبي صالح عن أبي هريرة عن النبي صلى الله عليه وسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ധരിച്ച് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന റജുലൻ റആ കൽബൻ യഅകുലു الثറ അൽ അതശി അന്ന റജുലൻ, നിശ്ചയം ഒരു വ്യക്തി, ആ വ്യക്തി ഇസ്രായേലിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് വിശദീകരണങ്ങളിലൊക്കെ കാണാം. അതായത് ഇസ്രായേലിൽ നടന്നൊരു സംഭവമാണ്, മുൻകാലത്ത് മുൻകാല ഉമ്മത്തെ നടന്നൊരു സംഭവമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. റആ കൽബൻ, അയാൾ ഒരു നായെ കണ്ടു. യഅകുലു, അത് തിന്നുന്നു, അസ്സറ, സറ മണ്ണ്, മിനൽ അതശി ദാഹം, ദാഹം അല്ലെങ്കിൽ വിശപ്പ് നിമിത്തം മണ്ണ് തിന്നുന്ന, അല്ലെങ്കിൽ ദാഹം നിമിത്തം മണ്ണ് തിന്ന പറഞ്ഞാൽ മണ്ണിലുള്ള ഈർപ്പം ഉണ്ടാവുമല്ലോ. അപ്പൊ മണ്ണ് തിന്ന ഒരു നായയെ ഒരു വ്യക്തി കണ്ടു. ഫഅഖദ റജുലു ഖുഫഹു, അപ്പോൾ ആ വ്യക്തി, ആ മനുഷ്യൻ എന്ത് ചെയ്തു? അയാളുടെ ഷൂ അല്ലെങ്കിൽ ഖുഫ എടുത്തു. ഫജഅല യഗ്രിഫു ലഹു ബിഹി, ആ വ്യക്തി അയാൾ എന്ത് ചെയ്തു? ആ ഖുഫ എടുത്തിട്ട് അതിൽ വെള്ളം നിറക്കുക, ഈ ഇതിനു വേണ്ടിയിട്ട്, ഈ പട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം നിറക്കാൻ തുടങ്ങി. ഹത്താ അർവാഹു, അതിന് ദാഹം തീർക്കുന്നത് വരെ, അതിന്റെ ദാഹം തീർക്കുന്നത് വരെ അങ്ങനെ വെള്ളം ഈ ഹുഫയിലാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഫശക്കറ അല്ലാഹു ലഹു, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് ശുക്ർ ചെയ്തു. ശുക്ർ ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പ്രകീർത്തിച്ചു, സനാ ചെയ്തു. അദ്ദേഹത്തിന് അയാൾക്ക് അള്ളാഹു ജസാ പ്രതിഫലം നൽകി എന്നതാണ്. ഫഅദ്ഖലഹു അൽ ജന്ന, അങ്ങനെ അദ്ദേഹത്തെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. അപ്പോൾ നായക്ക് വെള്ളം കൊടുത്തത് ഫലമായിട്ട് അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ ഈ സംഭവം തെളിവാക്കിക്കൊണ്ട് നായ നജസല്ല എന്ന് പറയാൻ പറ്റില്ല. ആ ഹുഫ അയാള് പിന്നീട് കഴുകി കാണും, അതല്ലെങ്കിൽ അത് അന്നത്തെ സമൂഹത്തിൽ നടന്നൊരു നടപടി, ഒരു വിഷയമാണ്. അവരുടെ ശരിയാത്ത അതേപടിയല്ലല്ലോ നമുക്ക് ബാധകം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയാത്താണ് അന്തിമ ശരിയാത്ത്, അതാണ് നമുക്ക് ബാധകം. അതുകൊണ്ട് ഈ ഹദീസ് തെളി പിടിച്ചിട്ട് നായ നജസല്ല എന്ന് പറയാൻ പറ്റില്ല എന്നതാണ്. ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി നാല്. വഖാല അഹ്മദ് ബിൻ ഷബീബ് ഹദ്ദസന അബി അൻ യൂനുസ അൻ ഇബ്നു ശിഹാബ് ഖാല ഹദ്ദസനി ഹംസത്തു ബിൻ അബ്ദുല്ലാഹി അൻ അബീഹി ഖാല. ഹംസത്തു ബിൻ അബ്ദുല്ല, അബ്ദുള്ള എന്നവരുടെ പുത്രൻ ഹംസ, അതായത് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ പിന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുള്ള എന്നവരാണ് ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകൻ ഹംസ എന്നവർ റിപ്പോർട്ട് ചെയ്യാണ്. അൻ അബീഹി, അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, അതായത് അബ്ദുള്ള എന്നിവരിൽ നിന്ന് ഇബ്നു ഉമർ റളിയല്ലാഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്. ഖാല, അദ്ദേഹം പറഞ്ഞു, അതായത് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അവർ പറഞ്ഞു, കാനത്തിൽ കിലാബു തബൂലു വതുഖ്ബിലു വതുദ്ബിറു ഫി ഫിൽ മസ്ജിദി ഫി സമാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാനത്തിൽ കിലാബു, കൽബ് നായ, അതിന്റെ ബഹുവചനാണ് കിലാബ്, നായകൾ അല്ലെങ്കിൽ പട്ടികൾ എന്നൊക്കെ പറയാം. അപ്പോൾ നായകൾ അല്ലെങ്കിൽ പട്ടികൾ തബൂലു മൂത്രമൊഴിക്കുമായിരുന്നു, വതുഖ്ബിലു വതുദ്ബിറു മുന്നോട്ട് വരെയും പിന്നോട്ട് വരെയും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു. ഫിൽ മസ്ജിദി, മസ്ജിദിൽ, ഫി സമാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഫലം യകൂനു യറുഷൂന ശൈഅൻ മിൻ ദാലിക്, എന്നിട്ട് അവർ അതിൽ, അതായത് സഹാബാക്കള് അതിൽ വെള്ളം തളിക്കാറൊന്നും ഇല്ലായിരുന്നു എന്നാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് കുറെ കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞത് നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിലാണ് എന്ന് വിശദീകരണത്തിൽ കാണാം. അന്ന് മസ്ജിദുകൾക്ക് വാതിലില്ലായിരുന്നു. പിന്നീടാണ് മസ്ജിദുകൾക്ക് വാതിൽ സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ നായകളിൽ നിന്നൊക്കെ സുരക്ഷിതമാക്കി വെച്ചു. അതേപോലെ മസ്ജിദുകളിൽ അനാവശ്യ സംസാരമൊക്കെ നിരോധിക്കപ്പെട്ടു. ഇനി അതുകൂടാതെ വാതിലില്ലാത്ത ആ കാലഘട്ടത്തിൽ നായകൾ വന്ന് മൂത്രമൊഴിച്ചത് എവിടെയാണെന്ന് അറിയാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ നജസ് ഉണങ്ങിക്കഴിയല്ലോ. അങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ ഭൂമിയിൽ ആ ഭൂമി ശുദ്ധാകും. ഇന്നത്തെ പോലെ ടൈൽസ് മാർബിൾസ് ഒക്കെ ഇട്ട പള്ളികളല്ലല്ലോ മസ്ജിദ് എന്ന് പറഞ്ഞാൽ. അന്നത്തെ മസ്ജിദ് എന്ന് പറഞ്ഞാൽ തറ, അതിന്റെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഭൂമി തന്നെയാണ്. അപ്പൊ ആ ഭൂമിയിൽ നജസായാൽ തന്നെ ആ നജസ് ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ അത് എന്താവും, ഭൂമി ശുദ്ധമാകും. നജസ് കാണുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാൽ ശുദ്ധമാകും. അപ്പൊ ഇവിടെ സ്വഹാബാക്കള് ഈ നായകള് മസ്ജിദിനകത്ത് കണ്ടിട്ട് അത് തടയാതിരുന്നു എന്നല്ല ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതൊരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. മസ്ജിദിൽ നായകള് കയറിയിട്ടുണ്ടാവും, പക്ഷെ അത് എവിടെയാണ് മൂത്രമൊഴിച്ചതെന്ന് അറിയില്ല. എന്നാൽ മൂത്രമൊഴിച്ചെന്നറിയാം. അപ്പോ അത് ഉണങ്ങിയതുമാണ്. ആ ഉണങ്ങിയുള്ള അവസ്ഥയിൽ അത് ക്ലീൻ ചെയ്യേണ്ട, പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യേണ്ട കാര്യം ഇല്ല. ഇങ്ങനെയായിരിക്കാമെന്ന് ഷറഹുകളിലെ വിശദീകരണങ്ങളിലൊക്കെ കാണാം. സുനൻ ബൈഹഖിയിലൊക്കെ ഇത് സംബന്ധിച്ച വിശദീകരണം കാണാവുന്നതാണ്. അതേപോലെ ഫത്ഹുൽ ബാരിയിലൊക്കെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നുള്ള മറ്റൊരു നിവേദനം, ആ നിവേദനത്തിൽ നിന്ന് ഇത് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലായിരുന്നു എന്ന് സൂചന കിട്ടും. അത് കാണാം. കാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യഖൂലു വഹുവ ഫിൽ മസ്ജിദി ബിഅലാ സൗതിഹി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അൻഹു അവർകൾ പറയുമായിരുന്നു, ആ മസ്ജിദിലായിരിക്കുമ്പോൾ ഉന്നത ഉച്ച ശബ്ദത്തിൽ, നല്ല ഉച്ചത്തിൽ പറ വിളിച്ചു പറയുമായിരുന്നു, ഇജ്തനിബുൽ ലഗ്വ ഫിൽ മസ്ജിദ്, മസ്ജിദിൽ അനാവശ്യ സംസാരങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക, ഒഴിവാക്കുക എന്ന്. ഖാല ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് മറ്റൊരു കാര്യം, വകുന്തു അബീതു ഫിൽ മസ്ജിദി ഫീ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മസ്ജിദിൽ രാപ്പാർക്കാറുണ്ടായിരുന്നു, രാത്രി ഉറങ്ങാറുണ്ടായിരുന്നു. വകുന്തു ഫത്തൻ ശാബൻ അസബൻ, ഞാൻ അവിവാഹിതനായ ഒരു യുവാവായിരുന്നു. വകാനത്തിൽ കിലാബു തബൂലു വതുഖ്ബിലു വതുദ്ബിറു ഫിൽ മസ്ജിദി ഫലം യകൂനു യർഷൂന മിൻ ദാലിക ശൈഅ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഹദീസിന്റെ മറ്റൊരു രൂപമാണിത്. അപ്പൊ അതിൽ കാണുന്നത്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉറങ്ങാറുണ്ടായിരുന്നു, ഞാൻ അവിവാഹിതനായ യുവാവായിരുന്നു എന്നാ പറയുന്നത്. ആ സമയത്താണ് എന്ത്, മസ്ജിദ് കിലാബ് നായകള് മസ്ജിദിൽ പിന്നെ മൂത്രമൊഴിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അവിടെ വെള്ളം തെറിപ്പിക്കാറില്ലായിരുന്നു, അല്ലെങ്കിൽ കഴുകാറില്ലായിരുന്നു എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നത്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ വിവാഹത്തിന് മുമ്പാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ നിന്ന് ആദ്യ കാലഘട്ടത്തിലാണ് ഈ വിഷയം ഉണ്ടായിരുന്നത് എന്ന് കാണാം. അന്ന് മസ്ജിദുകൾക്ക് വാതിലുകളില്ലായിരുന്നു എന്നതാണ്. ഇനി മറ്റൊരു വിശദീകരണം കാണാം. മസ്ജിദിൽ മൂത്രമൊഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ഉദ്ദേശ്യം മസ്ജിദിന്റെ പരിസരത്ത് എന്ന അർത്ഥത്തിൽ, മസ്ജിദ് കോമ്പൗണ്ട് എന്ന ഉദ്ദേശ്യം, കോമ്പൗണ്ട് എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല, മസ്ജിദിന്റെ പരിസരം എന്ന അർത്ഥത്തിൽ ആണ് എന്നൊക്കെ വിശദീകരണത്തിൽ, ഖാരിജുൽ മസ്ജിദ്, മസ്ജിദിന്റെ പുറത്ത് എന്നാണ് വിശദീകരണത്തിൽ കാണുന്നത്. അപ്പൊ ഏതായാലും മസ്ജിദിൽ നായകൾ മൂത്രമൊഴിക്കുന്നത് കണ്ടുകൊണ്ട് സഹാബികളെ തടയാതിരിക്കുക എന്നത് എന്തായാലും അസംഭവ്യം തന്നെ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മറ്റൊരു സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം, ഒരു അറാബി മസ്ജിദിൽ മൂത്രമൊഴിച്ചു, അവിടെ വെള്ളമൊഴിച്ച് ശുചിയാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് നിർദ്ദേശിച്ചു. അപ്പൊ മനുഷ്യന്റെ മൂത്രമായാല് പിന്നെ മസ്ജിദില് മനുഷ്യന്റെ മൂത്രമായാലും അവിടെ ശുചിയാക്കണം എന്ന് പറയുമ്പോ, അഥവാ നായയുടെ മൂത്രമായി എന്ന് കണ്ടാൽ ഏതായാലും ശുചിയാക്കണം എന്ന് ഉറപ്പല്ലേ? ആ ഹദീസ് നമുക്ക് നോക്കാം. അൻ അബീ ഹുറൈറ ഖാല ഖാമ അഅറാബിയുൻ ഫബാല ഫിൽ മസ്ജിദ്. ഒരു അറാബി, ഒരു ഗ്രാമീണ അറബി എന്ന് പറഞ്ഞാൽ അത്ര അങ്ങനെ കൾച്ചേർഡ് അല്ല, സംസ്കാരം പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു ഗ്രാമീണ അറ അറബി, ഒരു ബദുയിൻ എന്നൊക്കെ പറയാം, ബദു. അയാൾ എന്ത് ചെയ്തു? എണീറ്റ് നിന്നു. എണീറ്റ് നിന്നിട്ട് ഫബാല ഫിൽ മസ്ജിദ്, മസ്ജിദിൽ മൂപ്പരാണ് മൂത്രമൊഴിച്ചു. അപ്പൊ തനാവലഹുന്നാസ്, അപ്പൊ ജനങ്ങൾ നമ്മുടെ സഹാബാക്കള് അദ്ദേഹത്തിനെ പിടിച്ചു, കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അയാളെ അയാൾക്കെതിരെ ഷൗട്ട് ചെയ്തു, ആക്രോശിച്ചു എന്നൊക്കെ മറ്റു ചില റിപ്പോർട്ടുകൾ കാണാം. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു, ദഊഹു, അദ്ദേഹത്തെ വിട്ടേക്കൂ, വ അഹ്രീഖു അലാ ബൗലിഹി, അയാളുടെ മൂത്രത്തിന് മേൽ നിങ്ങൾ ഒഴിക്കുക, ദൽവം മിൻ മാഇൻ, ഒരു ബക്കറ്റ് വെള്ളം, ഒരു തൊട്ടി വെള്ളം ഒഴിച്ചാൽ മതി. ഫഇന്നമാ ബുഇസ്തും മുയസ്സിരീന, നിങ്ങൾ ആളുകൾക്ക് ലഘുവാക്കുന്നവരായിട്ട്, ലഘൂകരിക്കുന്നവരായിട്ടാണ് നിങ്ങളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്, നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വലം തുബഅസു മുഅസ്സിരീന, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നവരായിട്ട് അല്ല നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ അയാള് അങ്ങനെ കൾച്ചറൊന്നും പഠിക്കാത്ത ഒരാളല്ലേ, ഒരു ബധു അല്ലേ, അയാളെ ആക്രമിക്കുക, അയാൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ അയാളെ മൂത്രമൊഴിച്ചെടുത്ത് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയാൽ മതി എന്ന് പറഞ്ഞു എന്നതാണ്. ഇനി ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി അഞ്ച്, ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി അഞ്ച്. ഹദ്ദസന ഹഫ്സ് ബിൻ ഉമർ ഹദ്ദസന ഖാല ഹദ്ദസന ശുഅബത്തു അൻ ഇബ്നി അബി സഫർ അൻ ശഅബി അൻ അദി ഇബ്നു ഹാതിം ഖാല, അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി അദ്ദേഹം പറഞ്ഞു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. എന്താണ് ചോദിച്ചതെന്ന് ഈ റിപ്പോർട്ടിലില്ല. പക്ഷേ അദ്ദേഹം ചോദിച്ചത് ഈ നായകൾ അല്ലെങ്കിൽ പട്ടികൾ നായകളെ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തെ, പിന്നെ വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗത്തെ സംബന്ധിച്ച് അതിന്റെ ഹുക്മ സംബന്ധിച്ചാണ് എന്ന് തുടർന്നുള്ള വിവരണത്തിൽ നിന്ന് മനസ്സിലാവും റിപ്പോർട്ടിൽ നിന്ന്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകൂ നൽകി, ഇദാ അർസൽത കൽബക്കൽ മുഅല്ലമ, നീ താങ്കൾ താങ്കളുടെ മുഅല്ലമായ, മുഅല്ലിമ പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ആളാണ്, മുഅല്ലമ പറഞ്ഞാൽ പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ട, ട്രെയിൻ ചെയ്യപ്പെട്ട, ട്രെയിൻഡ് പരിശീലനം സിദ്ധിച്ച പരിശീലനം സിദ്ധിച്ച താങ്കളുടെ നായയാണ് താങ്കൾ അയക്കുന്നതെങ്കിൽ ഫഖതല, എന്നിട്ട് അത് വധിക്കുകയും ചെയ്തു അല്ലെങ്കിൽ കൊല്ലുകയും ചെയ്തു ആ വേട്ടമൃഗത്തെ, ഫക്കുൽ, അപ്പോൾ താങ്കൾ ഭക്ഷിക്കണം, ഭക്ഷിച്ചോളൂ, കുഴപ്പമില്ല. പറഞ്ഞാല് ബിസ്മില്ല ചൊല്ലിയിട്ട് എന്ത് ചെയ്യാ, വേട്ട ആടാ വേട്ടയാടാൻ കഴിയുന്ന പരിശീലനം സിദ്ധിച്ച നായയെ എന്ത് ചെയ്യാ, വിടുക വേട്ടക്ക്. അങ്ങനെ അത് പിടിച്ചു കൊണ്ടുവരുന്ന മൃഗത്തെ എന്ത് ചെയ്യാം, താങ്കൾക്ക് ഭക്ഷിക്കാം. വഇദാ അഖല, ഇനി ആ വേട്ട നായ, താങ്കൾ അയച്ച വേട്ടനായ ഉണ്ടല്ലോ, അത് ആ മൃഗത്തിൽ നിന്ന്, വേട്ടയാടി പിടിച്ച മൃഗത്തിൽ നിന്ന് തിന്നു ഭക്ഷിച്ചു എങ്കിൽ ഫലാ തഅകുൽ, എങ്കിൽ ആ മൃഗത്തെ താങ്കൾ ഭക്ഷിക്കാൻ പറ്റില്ല, പാടില്ല. ഫഇന്നമാ അംസകഹു അലാ നഫ്സി, കാരണം ആ നായ ആ നായക്ക് വേണ്ടിയാണ് പിടിച്ചത്, അതുകൊണ്ടല്ല നായ തിന്നത്. അല്ല യജമാനു വേണ്ടിയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നായ അതിൽ നിന്ന് തിന്നൂല എന്നതാണ്. നായ തിന്നു എങ്കിൽ അതിനർത്ഥം നായ നായക്ക് വേണ്ടി പിടിച്ചതാണ്. അപ്പോൾ സാധാരണ ട്രെയിനിങ് കിട്ടിയ നായകൾ അങ്ങനെ ചെയ്യൂല ശരിക്കും സാധാരണ രീതിയിൽ. അത് യജമാനന് പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്യാം. അപ്പൊ അത് ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിന്നാൻ പാടില്ല. കുൽത്തു, അപ്പൊ ഞാൻ ചോദിച്ചു, ഉർസിലു കൽബി ഫഅജിദു മാഹു കൽബൻ ആഖർ, ഞാൻ എൻ്റെ നായയെ ബിസ്മിയൊക്കെ ചൊല്ലി അയച്ചു, പക്ഷേ ഞാൻ മറ്റൊരു നായയും കൂടെ കണ്ടു, കൊണ്ടുവരുമ്പോഴേ വേറെ നായയുടെ കൂടെ. അപ്പോ ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ തഅകുൽ, എങ്കിൽ താങ്കൾ തിന്നരുത്. ഫഇന്നമാ സമ്മൈത അലാ കൽബിക്, താങ്കൾ താങ്കളുടെ നായയെ വേട്ടക്ക് അയച്ചപ്പോഴാണ് ബിസ്മില്ലാ ചൊല്ലിയത്. വലം തുസമ്മി അലാ കൽബിൻ ആഖർ, മറ്റേ നായക്ക് വേണ്ടിയിട്ട്, മറ്റേ നായ വേട്ടക്ക് വേണ്ടിയിട്ട് താങ്കൾ ബിസ്മില്ലാ ചൊല്ലിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാ, അത് കഴിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ മറ്റേ നായ പിടിച്ചതാവും, ഇതാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് പിടിച്ചതാവും. അപ്പൊ അത് കഴിക്കാൻ പറ്റില്ല എന്നതാണ്. ഇനി ഇതിൽ മനസ്സിലാക്കേണ്ട വേറെ ചില കാര്യങ്ങൾ, ഇതിലും നായ നജസല്ല എന്നതിന് തെളിവില്ല. കാരണം ഇവിടെ നായ പിടിച്ച ആ കടിച്ച ഭാഗം, ആ ഭാഗം നിശ്ചിത വിധി പ്രകാരം എന്ത് ചെയ്യണം, കഴുകി ഉപയോഗിക്കണം. കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാല് കഴുകാതെ കഴിക്കാന്നുള്ളതല്ല, ആ കടിച്ച ഭാഗം കഴുകാലോ, അത് ഏഴ് പ്രാവശ്യം കഴുകുക, അത് ഒരു പ്രാവശ്യം വെള്ളം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ആയിരിക്കുക. ആ രൂപത്തിൽ കഴുകിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതേപോലെ വേട്ടനായ പരിശീലനം സിദ്ധിച്ചതാവണം. വേട്ടയ്ക്ക് അയക്കുമ്പോൾ അയക്കുന്നയാൾ ബിസ്മില്ലാ ചൊല്ലണം. നായ അതിൽ നിന്ന് ഒന്നും തന്നെ ഭക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള നിബന്ധനകളൊക്കെ പാലിക്കപ്പെട്ടാൽ വേട്ടനായ പിടിച്ചു കൊണ്ടുവരുന്ന മൃഗത്തെ ഭക്ഷിക്കാം എന്നതാണ്.